ഖുർആൻ പറഞ്ഞ കഥകൾ 102-ാം ഭാഗം. മത്സ്യം വിഴുങ്ങിയ പ്രവാചകൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ക്ഷമയുടെ പര്യായമായ അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കിയത്. എന്നാൽ ക്ഷമ കൈവിട്ടപ്പോൾ ഒരു പ്രവാചകന് നേരിടേണ്ടി വന്ന പരീക്ഷണങ്ങളാണ് ഇന്നത്തെ കഥയിൽ നാം പറയാൻ പോകുന്നത്. ദുന്നൂൻ, സ്വാഹിബുൽ ഹൂത്ത് എന്നിങ്ങനെ പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്ന യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ കഥയാണത്. ദുന്നൂൻ അല്ലെങ്കിൽ സാഹിബുൽ ഹൂത്ത് എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ അർത്ഥം മത്സ്യത്തിന്റെ ആൾ എന്നാണ്. യൂനുസ് നബി അലൈഹിസ്സലാമിനെ പോലെ അക്ഷമ കാണിക്കരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് താക്കീത് ചെയ്തതായി സൂറത്തുൽ ഖലമിൽ കാണാം. ഫസ്ബിർ ലിഹുക്മി റബ്ബിക വലാ തകുൻ കസാഹിബിൽ ഹൂത്തി ഇദ് നാദാ വഹുവ മക്ലൂം. അതിനാൽ നീ നിന്റെ നാഥന്റെ തീരുമാനങ്ങൾക്കായി ക്ഷമയോടെ കാത്തിരിക്കുക, നീ ആ മത്സ്യക്കാരനെ പോലെ ആകരുത്. അദ്ദേഹം വളരെ ദുഃഖിതനായി പ്രാർത്ഥിച്ച സന്ദർഭം നീ ഓർക്കണം. ലൗലാ അൻ തദാറകഹു നിഅമത്തുൻ മിർ റബ്ബിഹി ലനുബിദ ബിൽ അറാഇ വഹുവ മദ്മൂം. തന്റെ നാഥനിൽ നിന്നുള്ള അനുഗ്രഹം രക്ഷക്കെത്തിയിട്ടില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹം ആ മണൽക്കാട്ടിൽ, ആരോരുമില്ലാത്ത ആ മണൽക്കാട്ടിൽ ആക്ഷേപിക്കപ്പെട്ടവനായി ഉപേക്ഷിക്കപ്പെടുമായിരുന്നു. ഫജ്തബാഹു റബ്ബുഹു ഫജഅലഹു മിനസ്സാലിഹീൻ. അവസാനം അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ നാഥൻ തെരഞ്ഞെടുത്തു. അങ്ങനെ അദ്ദേഹത്തെ സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. സൂറത്തുൽ ഖലം 48, 49, 50 ആയത്തുകൾ. യൂനുസ് നബിയുടെ പേരിൽ പരിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്തുണ്ട്, സൂറത്ത് യൂനുസ്. പരിശുദ്ധ ഖുർആനിലെ 10-ാമത്തെ സൂറത്താണ്.
ഇറാഖിലെ ടൈഗ്രീസ് നദീതീരത്തുള്ള ഒരു പ്രധാനപ്പെട്ട നഗരമാണ് മൂസിൽ. ഇന്നും ആ നഗരം ആ പേരിൽ തന്നെ അറിയപ്പെടുന്നു. പുരാതന കാലത്ത് നൈനവ അല്ലെങ്കിൽ നിനവ എന്നായിരുന്നു പൊതുവെ ആ പ്രദേശത്തിന്റെ പേര്. ഇന്ന് നിനവ ഒരു ഗവർണറേറ്റിന്റെ പേരാണ്, അതിന്റെ തലസ്ഥാനമാണ് മൂസിൽ. ഈ നൈനവ പ്രദേശത്തേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ് യൂനുസ് നബി അലൈഹിസ്സലാം. മൂസിലിൽ യൂനുസ് നബിയുടെ പേരിലുള്ള ഒരു പള്ളിയും തൊട്ടടുത്തായി അദ്ദേഹത്തിന്റെ ഖബറും ഇന്നും കാണാൻ സാധിക്കും. പരിശുദ്ധ ഖുർആൻ സൂറത്തു സാഫാത്ത് 139-ാമത്തെ ആയത്തിൽ പറഞ്ഞു, വ ഇന്ന യൂനുസ ലമിനൽ മുർസലീൻ, സംശയമില്ല യൂനുസും ദൈവദൂതന്മാരിൽപ്പെട്ട ഒരാൾ തന്നെയാണ്. ആ നാട്ടിൽ അഥവാ ഈ നൈനവ നഗരത്തിൽ ആ പ്രദേശത്ത് ഒരു ലക്ഷത്തിലധികം ജനങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പരിശുദ്ധ ഖുർആനിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രബോധന മേഖല. അവിടെ അദ്ദേഹം തൗഹീദ് പ്രബോധനം ചെയ്തു, അള്ളാഹുവിനെക്കുറിച്ച് അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു, പരലോകത്തെക്കുറിച്ച് താക്കീത് ചെയ്തു. പക്ഷേ ഖേദകരമെന്ന് പറയട്ടെ, ആരും അത് സ്വീകരിച്ചില്ല, ഒരാളും അത് അംഗീകരിച്ചില്ല. പകരം അവർ അദ്ദേഹത്തെ കളവാക്കി പരിഹസിച്ചു. പക്ഷെ അതൊന്നും പരിഗണിക്കാതെ അദ്ദേഹം തന്റെ പ്രബോധനം തുടരുകയായിരുന്നു. അവസാനം അദ്ദേഹം അവർക്ക് ലാസ്റ്റ് വാണിംഗ് കൊടുത്തു, ഇനിയും നിങ്ങൾ ഈ കളവാക്കൽ തുടരുകയാണെങ്കിൽ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങുമെന്ന് അദ്ദേഹം താക്കീത് ചെയ്തു. 3 ദിവസം അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്നു, അതിനിടയിൽ നിങ്ങൾ പശ്ചാത്തപിച്ച് മടങ്ങി അള്ളാഹുവിൽ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ അപകടമായിരിക്കുമെന്ന് അദ്ദേഹം അവരോട് പറഞ്ഞു. എന്നിട്ടും അവർ വിശ്വസിച്ചില്ല. അതോടുകൂടി അദ്ദേഹത്തിന് ദേഷ്യം പിടിച്ചു, അദ്ദേഹത്തിന്റെ ക്ഷമ നശിച്ചു. അങ്ങനെ അവിടെ നിന്ന് അദ്ദേഹം പുറപ്പെട്ടു പോയി. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ അംബിയാ 86-ാമത്തെ ആയത്തിൽ ആ സംഭവം പരാമർശിക്കുന്നത് ഇങ്ങനെയാണ്: വദന്നൂൻ ഇദ് ദഹബ മുഗാളിബൻ. ഓർക്കുക, ദുന്നൂൻ മത്സ്യത്തിന്റെ ആ ആൾ കോപാകുലനായി ദേഷ്യം പിടിച്ചുകൊണ്ട് പോയ സന്ദർഭം.
ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ പറയുന്നുണ്ട്, യൂനുസ് നബി അലൈഹിസ്സലാം നിനേവയിൽ നിന്ന് യാത്ര പുറപ്പെട്ട ഉടനെ തന്നെ ആകാശത്തിന്റെ നിറം മാറി, അത് ചുവന്ന തീ പോലെ തോന്നിച്ചു. വരാനിരിക്കുന്ന ഒരു മഹാശിക്ഷയുടെ ലക്ഷണങ്ങളാണിത് എന്ന് മനസ്സിലാക്കിയ ആ സമൂഹം പേടിച്ച് ബേജാറായി, ഭയവിഹ്വലരായി. അങ്ങനെ ജനങ്ങളെല്ലാം ഒരു മലമുകളിൽ സംഘടിക്കുകയും പടച്ചവനോട് പാപമോചനത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്തു. എല്ലാവരും കരഞ്ഞ് പടച്ചവനോട് പ്രാർത്ഥിച്ചപ്പോൾ അള്ളാഹു അവരുടെ പശ്ചാത്താപം സ്വീകരിക്കുകയും അവസാനം പ്രകൃതി സ്വാഭാവികമായ അവസ്ഥയിലേക്ക് മടങ്ങുകയും ചെയ്തു. എന്നിട്ട് അവരെല്ലാവരും അള്ളാഹുവിനോട് യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ മടക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. പക്ഷെ യൂനുസ് നബി അലൈഹിസ്സലാം ഇവരുടെ അവിശ്വാസം കണ്ട് കോപാകുലനായി നാടുവിട്ടതായിരുന്നു. അങ്ങനെ അദ്ദേഹം ദീർഘയാത്ര ചെയ്ത് കടൽക്കരയിലെത്തി. മറ്റേതെങ്കിലും നാട്ടിലെത്തി അവർക്ക് പ്രബോധനം ചെയ്യുന്നതായിരിക്കും നല്ലത് എന്ന് വിചാരിച്ചുകൊണ്ടാണ് അദ്ദേഹം നാടുവിട്ടത്. അപ്പോൾ കടൽ തീരത്ത് നിറയെ യാത്രക്കാരും ചരക്കുമൊക്കെയുള്ള ഒരു കപ്പലുണ്ടായിരുന്നു. ആ കപ്പലിൽ അദ്ദേഹം കയറുകയാണ്. സൂറത്തു സ്വാഫാത്തിൽ ഈ സംഭവം കുറച്ചുകൂടെ വിശദീകരിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നുണ്ട്, വഇന്ന യൂനുസ ലമിനൽ മുർസലീൻ ഇത് അബഖ ഇലൽ ഫുൽക്കിൽ മശ്ഹൂൻ. തീർച്ചയായും യൂനുസ് ദൈവദൂതന്മാരിൽപ്പെട്ട ഒരാളാണ്. അദ്ദേഹം നിറയെ ആളുകളും ചരക്കുമൊക്കെയുള്ള കപ്പലിലേക്ക് ഒളിച്ചോടിയ ആ സന്ദർഭം ഓർക്കുക. അങ്ങനെ അദ്ദേഹം കപ്പലിൽ കയറി, കപ്പൽ യാത്ര തുടങ്ങി. രാത്രിയായി. നടുക്കടലിലേക്ക് കപ്പലെത്തി. രാത്രി ഇരുട്ട് വന്നു തുടങ്ങി. ആ സമയത്താണ് കാറ്റും മഴയും വരാൻ തുടങ്ങിയത്. തിരമാലകൾ മലകളെപ്പോലെ അടിക്കാൻ തുടങ്ങി. കപ്പൽ വളരെ ശക്തിയായി ആടിയുലയാൻ തുടങ്ങി. കപ്പൽ മുങ്ങുമെന്നായപ്പോൾ കപ്പലിൽ നിന്ന് ചരക്കുകളൊക്കെ കടലിലേക്ക് വലിച്ചെറിഞ്ഞു. പക്ഷെ എന്നിട്ടും കപ്പൽ മുങ്ങുമെന്നായപ്പോൾ ഇനി ആളുകൾ കുറച്ച് കടലിലേക്ക് ചാടിയേ മതിയാവൂ എന്ന് തീരുമാനിക്കപ്പെട്ടു. ആര് ചാടും? അവസാനം അവരതിന് പ്രതിവിധി കണ്ടെത്തി. നറുക്കെടുക്കുക, നറുക്കെടുപ്പിൽ കിട്ടിയവർ ചാടുക. അങ്ങനെ ചാടി എപ്പോഴാണോ ഈ കപ്പൽ മുങ്ങാത്ത അവസ്ഥ വരുന്നത് അതുവരെ ഈ ചാട്ടം തുടരട്ടെ, അല്ലെങ്കിൽ നറുക്കെടുത്ത് ആളുകൾ കടലിലേക്ക് ചാടട്ടെ എന്ന് തീരുമാനിച്ചു. പരിശുദ്ധ ഖുർആൻ സൂറത്തു സാഫാത്ത് 141-ാമത്തെ ആയത്തിൽ പറയുന്നു, ഫസാഹമ ഫകാന മിനൽ മുദ്ഹളീൻ.
അങ്ങനെ അദ്ദേഹം നറുക്കെടുപ്പിൽ പങ്കാളിയായി. അങ്ങനെ അദ്ദേഹം പുറന്തള്ളപ്പെട്ടവരിൽ ഒരുവനായി. അവരെല്ലാവരും നറുക്കെടുക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ നറുക്കെടുക്കുന്നു. ആദ്യത്തെ നറുക്കെടുത്തപ്പോൾ യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ പേരാണ് വരുന്നത്. എല്ലാവരും പറഞ്ഞു, വേണ്ട, അദ്ദേഹം ഒരു സാത്വികനാണ്, നല്ലൊരു മനുഷ്യനാണ്, അതുകൊണ്ട് നമുക്ക് ഒന്നുകൂടെ നറുക്കെടുക്കാം. അങ്ങനെ വീണ്ടും നറുക്കെടുത്തു. രണ്ടാമതും നറുക്ക് പരിശോധിച്ചു നോക്കുമ്പോൾ യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ പേര്. വീണ്ടും മൂന്നാമതും നറുക്കെടുത്തപ്പോഴും അദ്ദേഹത്തിന്റെ പേര് തന്നെ വന്നപ്പോൾ അവർ പറഞ്ഞു, ഇനി രക്ഷയില്ല. അങ്ങനെ യൂനുസ് നബി അലൈഹിസ്സലാം മനമില്ലാ മനസ്സോടുകൂടി കടലിലേക്ക് എടുത്തു ചാടി. അതോടുകൂടി പിന്നെ കാറ്റും കോളും അടങ്ങി കടൽ ശാന്തമായി. എന്നാൽ കടലിലേക്ക് ചാടിയ യൂനുസ് നബി അലൈഹിസ്സലാമോ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫൽതഖമഹുൽ ഹൂതു വഹുവ മുലീം. അങ്ങനെ അദ്ദേഹം ആക്ഷേപാർഹനായിരിക്കെ തന്നെ ഒരു വലിയ മത്സ്യം അദ്ദേഹത്തെ വിഴുങ്ങി. അദ്ദേഹം മരിച്ചു എന്നുറപ്പിച്ചതാണ്. പക്ഷെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മത്സ്യത്തെ പറഞ്ഞയച്ചു. തിമിംഗലമാണ് വന്നത് എന്ന് പറയപ്പെടുന്നു. അദ്ദേഹം ബോധം കെട്ടു. ഈ മത്സ്യം അദ്ദേഹത്തെ വിഴുങ്ങി. മത്സ്യത്തിന്റെ വയറ്റിൽ വെച്ചാണ് പിന്നീട് അദ്ദേഹത്തിന് ബോധമുണ്ടാകുന്നത്. സാധാരണ മത്സ്യത്തിന്റെ വയറ്റിലേക്ക് എന്തെങ്കിലും പോയാൽ അത് ദഹിച്ചു പോകും, വിശേഷിച്ച് ഇതുപോലെ തിമിംഗലം പോലുള്ള വലിയ മത്സ്യങ്ങൾ. പക്ഷെ അദ്ദേഹം ഉണർന്ന് തസ്ബീഹും തഹ്ലീലും ചൊല്ലാൻ തുടങ്ങി, പറയാൻ തുടങ്ങി, അള്ളാഹുവെ പ്രകീർത്തിക്കാൻ തുടങ്ങി. അള്ളാഹു പറയുന്നു, ഫലൗലാ അന്നഹു കാന മിനൽ മുസബ്ബിഹീൻ. അള്ളാഹുവിന്റെ പരിശുദ്ധി വാഴ്ത്തുന്നവരിൽ പെട്ടവനല്ലായിരുന്നുവെങ്കിൽ, അദ്ദേഹം അള്ളാഹുവിന്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നവരിൽ പെട്ടവനായിരുന്നില്ലെങ്കിൽ, ലലബിസ ഫീ ബത്നിഹി ഇലാ യൗമി യുബ്അസൂൻ, തീർച്ചയായും അന്ത്യനാൾ വരെ, ഉയർത്തെഴുന്നേൽപ്പ് നാൾ വരെയും അദ്ദേഹം ആ വയറ്റിൽ കഴിയേണ്ടി വരുമായിരുന്നു. അഥവാ അദ്ദേഹത്തിന്റെ ഖബറ് ഈ മത്സ്യത്തിന്റെ വയറായി മാറുമായിരുന്നു. പക്ഷെ അദ്ദേഹം അള്ളാഹുവെ ഓർത്തു പ്രാർത്ഥിച്ചു. മത്സ്യത്തിന്റെ വയറ്റിൽ വെച്ച് അദ്ദേഹം സുജൂദ് ചെയ്തു. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല മത്സ്യത്തിന്റെ വയറ്റിൽ അദ്ദേഹത്തിന് ഒരു സുരക്ഷിതമായ അറ ഉണ്ടാക്കിക്കൊടുത്തു. സൂറത്തുൽ അംബിയായിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇങ്ങനെയാണ്: വദന്നൂനി ഇദ് ദഹബ മുഗാളിബൻ ഫളന്ന അല്ലൻ നഖ്ദിറ അലൈഹി ഫനാദാ ഫിൽ ളുലുമാതി അല്ലാ ഇലാഹ ഇല്ലാ അൻത അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ദുന്നൂൻ ദേഷ്യം പിടിച്ച് കുപിതനായി പോയ കാര്യം ഓർക്കുക.
നാം അദ്ദേഹത്തെ പിടികൂടി ശിക്ഷിക്കുകയില്ല എന്ന് അദ്ദേഹം വിചാരിച്ചു. അതിനാൽ ഇരുട്ടുകളിൽ വെച്ച്, കൂരിരുട്ടുകളിൽ വെച്ച് അദ്ദേഹം കേണപേക്ഷിച്ചു, പടച്ചവനെ, നീയല്ലാതെ വേറെ ദൈവമില്ല, നീ എത്ര പരിശുദ്ധൻ, ഒരു സംശയവുമില്ല, ഞാൻ അതിക്രമികളിൽ പെട്ടുപോയിരിക്കുന്നു. ഇരുട്ടുകളിൽ എന്നാണ് അള്ളാഹു ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. ഫനാദാ ഫിൽ ളുലുമാത്ത്, രാത്രിയുടെ ഇരുട്ട്, കടലിന്റെ ഇരുട്ട്, മത്സ്യത്തിന്റെ വയറ്റിലെ ഇരുട്ട്, ഇങ്ങനെ ഒരുപാട് ഇരുട്ടുകളിൽ അദ്ദേഹം പടച്ച തമ്പുരാനോട് പ്രാർത്ഥിച്ചു. പടച്ചവനെ, നീയല്ലാതെ വേറെ ഒരു ദൈവവുമില്ല, നീ എത്ര പരിശുദ്ധനാണ്, തീർച്ചയായും ഞാൻ അക്രമികളുടെ കൂട്ടത്തിൽ പെട്ടവനായിരിക്കുന്നു എന്ന് അദ്ദേഹം കരഞ്ഞു പ്രാർത്ഥിച്ചു. സൂറത്തുൽ അംബിയായിൽ അള്ളാഹു തുടരുന്നു, ഫസ്തജബ്നാ ലഹു വനജ്ജൈനാഹു മിനൽ ഗം വകദാലിക നുൻജിൽ മുഅ്മിനീൻ. അപ്പോൾ നാം അദ്ദേഹത്തിന് ഉത്തരം നൽകുകയും ദുഃഖത്തിൽ നിന്ന് അദ്ദേഹത്തെ നാം രക്ഷപ്പെടുത്തുകയും ചെയ്തു. സത്യവിശ്വാസികളെ അപ്രകാരം നാം രക്ഷിക്കുന്നു. സൂറത്തു സാഫാത്തിൽ ഇങ്ങനെയാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ആ സംഭവം വിശദീകരിക്കുന്നത്. ഫനബദ്നാഹു ബിൽ ആറാഇ വഹുവ സഖീം. എന്നിട്ട് അദ്ദേഹത്തെ അനാരോഗ്യവാനായ അവസ്ഥയിൽ, വളരെ ക്ഷീണിതനായ അവസ്ഥയിൽ തുറന്ന സ്ഥലത്തേക്ക് നാം തള്ളി. അഥവാ യൂനുസ് നബി അലൈഹിസ്സലാം തന്റെ അബദ്ധം തിരിച്ചറിയുകയും വിശ്വാസിയും വിധേയനുമായ ഒരു അടിമയെപ്പോലെ അള്ളാഹുവിനെ സ്തുതിക്കുകയും ചെയ്തപ്പോൾ അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം ആ മത്സ്യം അദ്ദേഹത്തെ തീരത്തേക്ക് തുപ്പി. അതൊരു ആളും മനുഷ്യനും സസ്യങ്ങളുമൊന്നുമില്ലാത്ത ഒരു മണൽപ്പുറമായിരുന്നു. അവിടെ തണലേകാൻ വൃക്ഷമോ വിശപ്പടക്കാൻ ഭക്ഷണമോ ഒന്നുമുണ്ടായിരുന്നില്ല. അങ്ങനത്തെ ഒരു സ്ഥലത്തേക്കാണ് മത്സ്യം അദ്ദേഹത്തെ തുപ്പിയത്. അള്ളാഹു തുടരുന്നു സൂറത്തു സാഫാത്തിൽ 146-ാമത്തെ ആയത്ത്, വഅംബത്നാ അലൈഹി ശജറതൻ മിൻ യഖ്തീൻ. അദ്ദേഹത്തിന് മേൽ നാം യഖ്തീൻ വൃക്ഷം മുളപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. യഖ്തീൻ എന്ന് പറഞ്ഞാൽ വള്ളികളുള്ള ചെടി അല്ലെങ്കിൽ വൃക്ഷം. അതിൽ നിന്ന് ഭക്ഷണവും വെള്ളവുമൊക്കെ കിട്ടുന്ന, തണ്ണിമത്തനും കക്കരിയുമൊക്കെ പോലെയുള്ളത് കിട്ടുന്ന ഒരു വള്ളിച്ചെടി അദ്ദേഹത്തിന് മുകളിൽ ഇങ്ങനെ പടർത്തി. അള്ളാഹുവിന്റെ പ്രത്യേകമായ കാരുണ്യത്താൽ ഇങ്ങനെ ഒരു ചെടി വളർന്ന് അദ്ദേഹത്തിന് അതിന്റെ ഇല തണലാകി, അതോടൊപ്പം തന്നെ ഫലം വെള്ളവും ഭക്ഷണവുമായി വർത്തിക്കുകയും ചെയ്തു. അള്ളാഹു പറയുന്നു, അർസൽനാഹു ഇലാ മിഅത്തി അൽഫിൻ ഔ യസീദൂൻ. അദ്ദേഹത്തെ നാം 1 ലക്ഷമോ അതിലധികമോ വരുന്ന ആ ജനവിഭാഗത്തിലേക്ക് നിയോഗിച്ചു. ഇത് നീനവ എന്ന് പറയുന്ന പ്രദേശത്തുള്ള ജനങ്ങളെക്കുറിച്ച് തന്നെയാവണം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആമനൂ ഫമത്തഅനാഹും ഇലാ ഹീൻ. അങ്ങനെ അവരെല്ലാവരും വിശ്വസിക്കുകയും അക്കാരണത്താൽ കുറേ കാലത്തേക്ക് അവർക്ക് നാം സുഖജീവിതം നൽകുകയും ചെയ്തു. ആ നാട്ടുകാരെല്ലാവരും വിശ്വാസികളായി മാറി എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹം പോയ ശേഷം ആ നാട്ടുകാരെല്ലാവരും വിശ്വാസികളായി മാറി. ഈ നിനേവയിലെ ജനങ്ങൾ വിശ്വസിച്ചതുപോലെ മറ്റൊരു ജനതയും വിശ്വസിച്ചിട്ടില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല സൂറത്ത് യൂനുസിൽ പറയുന്നുണ്ട്. ഫലൗലാ കാനത്ത് ഖറിയത്തുൻ ആമനത്ത് ഫനഫഅഹാ ഈമാനുഹാ ഇല്ലാ ഖൗമ യൂനുസ് ലമ്മാ ആമനൂ കശഫ്നാ അൻഹും അദാബൽ ഖിസി ഫിൽ ഹയാത്തിദ് ദുനിയാ വമത്തഅനാഹും ഇലാ ഹീൻ. ഏതെങ്കിലും നാട് ശിക്ഷ കണ്ട് ഭയന്ന് സത്യവിശ്വാസം സ്വീകരിക്കുകയും അതങ്ങനെ അവർക്ക് ഉപകരിക്കുകയും ചെയ്ത അനുഭവമുണ്ടോ ഈ യൂനുസിന്റെ ജനതയുടേതൊഴികെ? അഥവാ ചരിത്രത്തിൽ ഈ ജനത മാത്രമാണ് ശിക്ഷ നേർക്കുനേരെ കണ്ടപ്പോൾ ആ ജനങ്ങൾ മുഴുവൻ വിശ്വാസികളായി മാറിയ ആ സംഭവം നടന്നത്. അവർ വിശ്വസിച്ചപ്പോൾ ഐഹിക ജീവിതത്തിലെ നിന്ദ്യമായ ശിക്ഷ നാം അവരിൽ നിന്ന് എടുത്തുമാറ്റി ഒരു നിശ്ചിത കാലം വരെ നാം അവർക്ക് സുഖജീവിതം നൽകുകയും ചെയ്തു എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല ആ നാടിനെ കുറിച്ച് വിശദീകരിക്കുകയാണ്. ഇതാണ് യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ ഖുർആൻ പറയുന്ന ചരിത്രം, ഖുർആൻ പറയുന്ന കഥ, യൂനുസ് നബിയുടെ നാട്ടുകാരുടെ കഥ. ഇൻഷാ അല്ലാഹ് മറ്റൊരു കഥ നമുക്ക് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.